വാസുട്ടൻ നോക്കി.
നീ കാണാം
കാണാം, ദേ കണ്ടോളൂ.
കുറച്ച് ഓവറായാലേ എല്ലാവരും ശ്രദ്ധിക്കും.
ഇതിന്റെയൊക്കെ കാശാര് കൊടുക്കും ഈശ്വര?
ഇതെന്ത് ജീവയാണ് എന്റെ ഈശ്വര.
രാജാവ് തുള്ളി, ഭൃത്യൻ തുള്ളി.
ഇവിടെ തന്നെ ഒരു കുഴി കുഴിച്ച് സംസ്കരിച്ചേക്ക്. അസ്ഥി നമുക്ക് ഭാരതപ്പുഴ കൊണ്ടുപോയി ഒഴുക്കാം.
ആടിക്കോളൂ, നേരം വെളുക്കണ വരെ ആടി.
ഈശ്വര, ഇതാണ് ന്യൂ ജനറേഷൻ.
നമ്മുടെ കുട്ടികൾക്ക് എന്താണ് സംഭവിക്കുന്നത്? ഒന്ന് കാണേണ്ട കഥയാണ്.
നീ വേഗം കാണിക്കേ. എല്ലാത്തിന്റെ ഓരോ നട്ട് പോയിട്ട്
എങ്ങനെയും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകണം.
നമുക്കങ്ങ് സുഖിക്കണം.
അയ്യോ അയ്യോ അയ്യോ.
കഴിഞ്ഞ പോട്ടാ, കളഞ്ഞിട്ട് വാഴ മായൻകുട്ടി.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കണം.
എല്ലാരും വിളിച്ചു.
എന്തായാലും എന്റെ പ്രതീക്ഷ തെറ്റിയില്ല. കാവടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ലേ? എടുത്തോ എടുത്തോ എടുക്കടോ.
ഞാൻ പോവൂല.
തൂക്കിയെടുത്ത് പുറത്തെറിയ.
ஒச்சக்கல்ல பொரி பிரியாணி அச்சிக்கலாம் கிட்ட வரியாணி கச்சா.